വന്നിട്ടുള്ളത്. ശ്രീ Reji luckose, എന്താണ് ഇതിനുള്ള മറുപടി? ഇപ്പോൾ Rajeev Chandrasekhar ഇത് പറയുന്നു, നേരത്തെയും BJPയുടെ നേതാക്കൾ ഇക്കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. ഇതിന് മുഖ്യമന്ത്രിയുടെ മറുപടിയും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇന്ന് പറഞ്ഞത് രാഷ്ട്രീയം കളിക്കുന്നത് BJPയും സംഘപരിവാർ സംഘടനകളും ആണെന്ന്. എന്താണ് താങ്കളുടെ ഒരു പ്രതികരണം?
അല്ല മഞ്ജുഷ, ഇതിനകത്ത് എന്താണ് രാഷ്ട്രീയമുള്ളത്? ശബരിമലയുടെ പ്രാധാന്യം തിരിച്ചറിയാൻ മേലാത്ത രാഷ്ട്രീയ വിവരക്കേട് കൊണ്ടാണ് വാസ്തവത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ BJPയും ഈ അന്തർദേശീയ തലത്തിൽ തന്നെ പ്രശസ്തിയിലേക്ക് കുതിച്ചുയരാനുള്ള ഒരു ഓപ്പൺ വേദിയായ ഈ പറയുന്ന ശബരിമല തീർത്ഥാടനത്തിന്റെ ഈ സംഗമം നടത്തുന്നത്. അതിനെ എങ്ങനെയാണ് ഒരു രാഷ്ട്രീയമായിട്ട് ഇവർക്ക് കാണാൻ പറ്റുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ശബരിമല എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക സംഘടനയുടെയോ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ സ്വന്തമാണോ? ശബരിമല എന്ന് പറയുന്നത് യുണീക്ക് ആയിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെ എല്ലാ ജാതി മതത്തിൽപ്പെട്ട ആളുകൾ വരുന്നുണ്ട്. കേരളത്തിന്റെ ഏറ്റവും വലിയ മതസൗഹാർദ്ദത്തിന്റെ ഒരു സംഗമ ഭൂമിയാണ് പിന്നെ ശബരിമല എന്ന് പറയുന്നത്. അത് നമ്മുടെ ഐശ്വര്യമാണ്, നമ്മുടെ അന്തസ്സാണ്, ലോകത്തിന് മുമ്പിൽ അഭിമാനമാണ് ശബരിമല. ആ ശബരിമലയെ കുറിച്ചുള്ള ഒരു സംഗമം, അതിനൊരു തീർത്ഥാടന സംഗമം, അല്ലെങ്കിൽ അതിനോട് ഇഷ്ടപ്പെടുന്നവരുടെ ഒരു സംഗമം അന്തർദേശീയ തലത്തിൽ വിളിച്ചു കൂട്ടി അതിന്റെ പ്രാധാന്യങ്ങൾ പിന്നെ എന്താ പറയുക, ലോകവ്യാപകമായിട്ട് പ്രചരിപ്പിക്കാൻ ഒരു സ്പിരിച്വൽ പിന്നെ തീർത്ഥാടന കേന്ദ്രമായി അതിനെ വളർത്തിയെടുക്കാൻ കേരള സർക്കാർ നൽകുന്ന ഈ വലിയ യുണീക്കായിട്ടുള്ള വിശിഷ്ടമായിട്ടുള്ള ഈ സേവനത്തെ, ഈ പ്രവൃത്തിയെ സത്യത്തിൽ BJPക്കാർ പ്രകീർത്തിക്കല്ലേ ചെയ്യേണ്ടത്? അതല്ലേ അവർ ചെയ്യേണ്ടത്? അവരാണ് അതിനകത്ത് രാഷ്ട്രീയം കാണുന്നത്. രാഷ്ട്രീയ പാപ്പരത്തത് വന്നല്ലാണ്ട് എന്ത് പറയാനാണ്? രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരാളോട് ഇത്തരം കാര്യങ്ങൾ BJPയിൽ ആരെങ്കിലും ഉപദേശിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഒറ്റ ഉദാഹരണം പറയാറുള്ളൂ. ശബരിമല പ്രശ്നത്തിൽ സുപ്രീം കോടതിയുടെ വിധിക്ക് ശേഷം അവിടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി. ഈ ഹിന്ദു ഐക്യവേദിയും അതുപോലെ തന്നെ ഈ ഹിന്ദുത്വ തീവ്രവാദികളും കുറെ കോൺഗ്രസ്സുകാരും കൂടി വാസ്തവത്തിൽ അതിനുശേഷം കൃത്യം ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ നടന്ന 3 ഉപതെരഞ്ഞെടുപ്പിൽ ആ ഒന്ന് കോന്നി ഉൾപ്പെടെയുള്ള സ്ഥലത്ത്, വട്ടിയൂർക്കാവ്, പാലാ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചതാരാ? LDF സർക്കാർ ജയിച്ചത്. സുപ്രീം കോടതി വിധിയെ മാനിക്കാൻ വേണ്ടി മാത്രം എടുത്ത നടപടികൾ മാത്രമാണ്. സുപ്രീം കോടതി വിധിയെ പിന്നെ അതൊരു നിയമമാണ്, അതിനെ ധിക്കരിക്കാനുള്ള സംസ്ഥാന സർക്കാരിന് സാധിക്കുമോ?
പക്ഷേ അതിനുശേഷമുള്ള ഒരു വിലയിരുത്തൽ CPM നടത്തിയതാണ്, അത് താങ്കൾ മറന്നു പോവുകയാണ്.
തന്നെയുമല്ല,
2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പല്ല, അതിനു മുൻപത്തെ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആ കനത്ത തോൽവി അതിനൊരു പ്രധാന കാരണമായി വിലയിരുത്തിയത് CPM തന്നെ വിലയിരുത്തിയ കാര്യമാണ്, LDF വിലയിരുത്തിയ കാര്യമാണ് ശബരിമലയിലെ ആ കടുംപിടുത്തം. സുപ്രീം കോടതി വിധി ഉടൻ തന്നെ നടപ്പാക്കണം എന്നുള്ള സർക്കാരിൻ്റെ തീരുമാനം, അവിടെ യുവതികളെ ശബരിമലയിൽ പ്രവേശിപ്പിച്ചത്, സന്നിധാനത്ത് കൊണ്ടുവന്നത്, ഈ കാര്യങ്ങളൊക്കെ തിരിച്ചടിയായിട്ടുണ്ട് എന്ന്. അതിനുശേഷമാണല്ലോ ആ നിയമ നടപടികൾക്ക് സർക്കാർ സമ്മതം മൂളുകയും അപ്പോൾ അവിടെ ഒരു മൃദു സമീപനം സ്വീകരിക്കാൻ തയ്യാറായതും. അതുവരെ കടുംപിടുത്തമായിരുന്നു. അപ്പോൾ ഒരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് എന്ന് അന്ന് തൊട്ട് സർക്കാരിന് മനസ്സിലായി തുടങ്ങി. അതിൻ്റെ ഭാഗമായി കൂടിയാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ കളിയുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. അതായത് ഹൈന്ദവ വോട്ടുകൾ ലക്ഷ്യമിട്ടുകൊണ്ട്. അത് തന്നെയാണ് ഇതിന് പിന്നിലുള്ള ലക്ഷ്യം. വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല ശ്രീ Reji luckose.
അല്ല മഞ്ജുഷ, അങ്ങനെയാണെങ്കിൽ 2024 സംഭവിച്ചതെന്താ? ഞങ്ങൾക്ക് ഒരു സീറ്റ് മാത്രമല്ലേ ലഭിച്ചുള്ളൂ. 2019 ഞങ്ങൾക്ക് ഒരു സീറ്റ് ലഭിച്ചുള്ളൂ. ആലപ്പുഴ ആരിഫിന് ജയം, കേവലം 10,400 വോട്ടിന് ജയിച്ചു. അപ്പൊ പിന്നെ ഇതിനാണ് ശബരിമല വിഷയം ഈ 2024 ഇതുപോലെ തന്നെ ആവർത്തിക്കുന്നത്. 2021 നിയമസഭ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് എത്ര സീറ്റ് കിട്ടി? 99 സീറ്റ് കിട്ടി, 8 സീറ്റ് എക്സസ് ലഭിച്ചു. അപ്പൊ എങ്ങനെ കിട്ടിയേ? അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് വായിക്കുന്നതിൽ പരാജയപ്പെട്ട ചില വർഗീയ ഇത് മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് ചില ആളുകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും, രാഷ്ട്രീയ പാർട്ടികൾ എന്ന് പറയാൻ പറ്റില്ല, രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും രാഷ്ട്രീയ വിശകലനക്കുറവുകൊണ്ട് മാത്രമേ സംഭവിക്കുന്നത്. വാസ്തവത്തില് ശബരിമല എന്ന് പറഞ്ഞാൽ ഞാൻ ശബരിമല പോയിട്ടുള്ള ആളാണ്, അഭിമാനത്തോട് പറയാം. ഞാൻ ശബരിമല സന്ദർശിച്ചിട്ടുണ്ട്. നമുക്ക് ശബരിമല എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയുണ്ട്. തന്നെയല്ല, ഇന്ത്യയിലെ അതിപ്രശസ്തമായ പല ക്ഷേത്രങ്ങളിലും ഞാൻ യാത്ര നടത്തിയിട്ടുണ്ട്. ഞാൻ ഭക്തിയുടെ പേരിലൊന്നുമില്ല, അത് കാണണം. നമ്മുടെ ആർക്കിടെക്ചർ, നമ്മുടെ പൗരാണികമായ സങ്കല്പങ്ങൾ, ഒരു ക്ഷേത്ര സങ്കല്പം ആരോഗ്യവുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതാണ് ക്ഷേത്ര സങ്കല്പം. ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ട്. അപ്പൊ ഇത് പോകാനുള്ള കാരണം എന്തുകൊണ്ടാ? നമ്മുടെ പൈതൃകം. ആ പൈതൃകത്തിനെ ലോകവ്യാപകമായിട്ട് ഒരു പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതിനകത്ത് എന്താ തെറ്റിരിക്കുന്നത്? അപ്പൊ ഇവർ ഈ കേരളത്തിന്റെ നാല് ചുറ്റിൽ മാത്രം ശബരിമല തീർത്ഥാടന കേന്ദ്രം ഒതുങ്ങിയാൽ മതി എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഒറ്റ ചോദ്യം കൂടി പറയാം. തിരുപ്പതിയിൽ ഞാനൊരിക്കൽ ഒരു 10-15 വർഷം മുമ്പ് ഞങ്ങൾ തിരുപ്പതിയിൽ ഒരു യാത്ര പോയപ്പം തിരുപ്പതി ഞങ്ങൾ ചെല്ലുന്ന അന്ന് ഒരു അന്താരാഷ്ട്ര സംഗമം നടന്നുകൊണ്ടിരിക്കുക. തിരുപ്പതി ക്ഷേത്രത്തിന്റെ ഒരു കേന്ദ്രമന്ത്രിയുണ്ട്. അത് UP സർക്കാരിന്റെ കാലത്താണ്. ഞാൻ ആ മന്ത്രിയുടെ പേര് ഓർക്കുന്നില്ല. അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു സാംസ്കാരിക സമ്മേളനം കൂടിയാണ്. ഈ ശബരിമല നമ്മൾക്ക് തരുന്ന ഏറ്റവും വലിയ മെസ്സേജ് എന്താ? സൗഹാർദ്ദം, സ്നേഹം, മതസൗഹാർദ്ദം, മനുഷ്യൻ ഒന്നാണെന്നുള്ള. എരുമേലി നൽകുന്ന സങ്കല്പം അതല്ലേ, വാവുസ്വാമി നൽകുന്ന സങ്കല്പം അതല്ലേ, ശബരിമല ശ്രീ ധർമ്മശാസ്താവ് നൽകുന്ന സന്ദേശം അതല്ലേ? അപ്പൊ അത് വേണ്ടെന്നാണ് ഇവർ കരുതുന്നത്. 10 വോട്ട് കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ 15 വോട്ട് ഇവർക്ക് നഷ്ടപ്പെടുത്തുള്ളൂ. അതാണ് ഇവർ മനസ്സിലാക്കേണ്ടത്.
ശരി, അപ്പോൾ വിശ്വാസികളാകട്ടെ അവിശ്വാസികളാകട്ടെ ഇത്തരമൊരു സമ്മേളനം നടത്തുന്നതിനെ അനുകൂലിക്കുകയാണ് വേണ്ടത്.
രാജീവ്
അതിൽ പങ്കെടുത്തതുകൊണ്ട് കുഴപ്പമില്ല, അതാണല്ലോ താങ്കൾ പറയുന്നത് അല്ലേ? അതിൽ വിശ്വാസത്തിൻ്റെയും അവിശ്വാസത്തിൻ്റെയും പ്രശ്നമില്ല. ഒരു സമ്മേളനം, ഒരു സംഗമം, അത്ര മാത്രമേ ഉള്ളൂ.
അത്രമാത്രമല്ല, ആ മെസ്സേജ് ലോകത്തിന് കൊടുക്കുക എന്നുള്ളത് വെറും നിസ്സാരമായിട്ട് അത്രമാത്രം എന്ന് പറയരുത്. ശബരിമല നമുക്ക് തരുന്നൊരു വലിയ മെസ്സേജ് ഉണ്ട്. ശബരിമല 1970കളുടെ ആരംഭം മുതലാണ് ശബരിമല തീർത്ഥാടനം ഇത്രയും വിശാലമായിട്ട് കേരളത്തിലും മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പടർന്നു പന്തലിച്ചു പോയത്. അത് MKK Nair എന്ന് പറയുന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. കലാമതിൽ അദ്ദേഹം ഒരു ലേഖനം, വളരെ ചെറുപ്രായത്തിലാണെങ്കിൽ പോലും MKK Nair എന്ന് പറയുന്ന മുൻ പിന്നെ നമ്മുടെ FSCയുടെ ചെയർമാൻ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ശബരിമലയെ കുറിച്ച് വലിയ പ്രചരണം കേരളത്തിൽ നടന്നത്, വലിയ രീതിയിലുള്ള പബ്ലിസിറ്റി കിട്ടി, വലിയ ജനങ്ങളെ ആകർഷിച്ചൊരു സംഭവമാണ്. അതോടുകൂടിയാണ് മാക്സിമം ഇന്റർനാഷണൽ മീഡിയ, നമ്മുടെ ദേശീയ മീഡിയ എല്ലാം കൊണ്ടുവന്ന് ഇത്രയ്ക്ക് വിപുലമായ തീർത്ഥാടനം. ശബരിമലയുടെ പ്രസക്തി അതിന് മുമ്പ് കുറവാന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ അത് വ്യാഖ്യാനിച്ചേക്കരുത്. ഇത്രയ്ക്ക് വിപുലമായിട്ട് കോടിക്കണക്കിന് ആൾക്കാർ, ഏതാണ്ട് 6 ലക്ഷത്തോളം 6 കോടിയോളം ആളുകൾ വന്ന ഒരു വർഷം വരെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ പിന്നെ അത് ലിമിറ്റ് ചെയ്തിരിക്കുകയാണ് കോവിഡിന് ശേഷം.
ശരി, പക്ഷേ ഈ 3000 ആളുകൾ വന്ന് ഈ ശബരിമലയുടെ പ്രശസ്തി എത്രമാത്രം ഉയർത്താൻ പറ്റുമെന്നുള്ള കാര്യമൊക്കെ സംശയമാണ്.
എന്നാലും അവിടെ
ഇതിനേക്കാൾ ലക്ഷക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തർ ഓരോ സീസണിലും വന്നു പോകുന്ന ഇടമാണ് ശബരിമല സന്നിധാനം. ശരി, ശ്രീ ശ്രീജിത്ത്.